എനിക്കിന്ന് ഗാർഡൻ വർക്ക് ആശ്രാമത്തായിരുന്നു. ഞാനൊരു 3 കൊല്ലത്തോളമായി ഗാർഡൻ വർക്ക് ചെയ്യുന്ന വീടാണ്. ഞാനിപ്പോൾ വന്നിട്ടൊരു 3 മാസത്തോളമായി. ഇത് വീടിൻ്റെ മുന്നിലായിട്ട് നമ്മൾ ഫ്ലവർ ബെഡിനകത്ത് മിനിയേച്ചർ വെറൈറ്റി തെറ്റിയാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ പിങ്ക് വെറൈറ്റി ഉണ്ട്. നമ്മളിവിടെ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഓറഞ്ചാണ്. അതിപ്പോൾ നമ്മൾ നട്ടിട്ടൊരു 2 കൊല്ലത്തോളമായി ഒരു 30-35ഓളം ചെടികൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം നിറച്ച് പൂത്ത് നിൽക്കുകയാണ്. പിന്നെ വീടിൻ്റെ മുന്നിലായിട്ട് ഇരുവശങ്ങളിലായിട്ട് 2 യുജീനെ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ സാധാരണ ബോൾ ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്. പിന്നെ കുറച്ച് ഇൻഡോർ പ്ലാന്റ് സിറ്റൗട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മണി പ്ലാന്റ് വെറൈറ്റി, സാൻസവേരിയ, സാൻസവേരിയയുടെ പച്ചയും ഉണ്ട്, വേരിഗേറ്റഡും ഉണ്ട്. പിന്നെ അഗ്ലോണിമ, പിന്നെ കുറേ ഹാങ്ങിങ് പ്ലാന്റ് ഫ്രണ്ടിൽ തൂക്കിയിട്ടിട്ടുണ്ട്. ഇതാണ് വീട്. പിന്നെ വീടിൻ്റെ മുന്നിലായിട്ട് കുറച്ചിടവേ ഉള്ളൂ. അപ്പം രണ്ടും സ്റ്റാൻഡിനകത്താണ് പ്ലാന്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. 3 തട്ടിൻ്റെ ഏറ്റവും മേളിലായിട്ട് നമ്മൾ ചെമ്പരത്തിയും ബൊഗൈൻവില്ലയും, പിന്നെ ഇടയ്ക്ക് കുറച്ച് ഷെയ്ഡ് കിട്ടുന്നിടത്തായിട്ട് നമ്മൾ കുറേ ഇൻഡോർ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഡുറാൻഡയുടെ വേരിഗേറ്റഡ് വെറൈറ്റിയാണ്. പിന്നെ ലോറ പെറ്റാലോ ഉണ്ട്, കലാത്തിയുണ്ട്. പിന്നെ ചീരയുടെ 2-3 വെറൈറ്റി നമ്മൾ ചട്ടിക്കകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമാണ്. പിന്നെ ഗോൾഡൻ ബ്യൂട്ടി, കുറേ പ്ലാന്റുകൾ ആ ഒരു സ്റ്റാൻഡിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വീടിൻ്റെ വലതുവശത്തായിട്ട് മേളിലോട്ട് നമ്മൾ pink colour bleeding heart set ചെയ്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ പടർന്ന് പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. പിന്നെ വലതുവശത്തുള്ള സ്റ്റാൻഡിനകത്ത് കുറച്ച് പ്ലാന്റുകളുണ്ട്. അത് എല്ലാ പ്ലാന്റുകളും മിക്സ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു മെലസ്റ്റോമയുണ്ട്, അത് വയലറ്റ് കളർ നല്ല രീതിയിൽ പൂത്ത് നിൽക്കുകയാണ്. പിന്നെ യെസ്റ്റർഡേ ടുഡേ ടുമാറോ, അത് മിക്ക ദിവസങ്ങളിലും അവിടെ പ്ലാന്റിനകത്ത് പൂക്കളാണിപ്പം നല്ല രീതിയിൽ പൂത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ ചെടി വിശേഷങ്ങൾ. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ഓളെന്നുള്ള ബട്ടണിൽ ഞെക്കാനും ആരും മറക്കരുത്. ഓളെന്നുള്ള ബട്ടണിൽ ഞെക്കിയാലേ ഞാനിടുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ.